കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ ലൈവ് വരുന്നത്.
ബിഗ് ബോസിൽ ഷിജു ഭാഗമായ ശേഷം നടനെ പോലെ തന്നെ ഭാര്യ പ്രീതിയും മകൾ മുസ്കാനും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവരാണ്. ബിഗ് ബോസ് മലയാളത്തിന്റെ 5-ാം സീസണിലാണ് ഷിജു പങ്കെടുത്തത്. 100 ദിവസം ഹൗസിൽ പൂർത്തിയാക്കി 4th റണ്ണറപ്പായാണ് പുറത്തേക്ക് ഇറങ്ങിയത്. ഹൗസിലായിരുന്ന 100 ദിവസവും ഷിജു ഏറ്റവും കൂടുതൽ സഹമത്സരാർത്ഥികളോട് സംസാരിച്ചിരുന്നത് ഭാര്യയും മകളെയും കുറിച്ചായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഇരുവരുടെയും ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. കുറച്ചു മണിക്കൂറുകൾക്ക് മുൻപാണ് താനും ഭാര്യ പ്രീതിയും ഔദ്യോഗികമായി വിവാഹമോചിതരായി എന്ന വാർത്ത നടൻ ഷിജു അബ്ദുൾ റഷീദ് അറിയിച്ചത്. 16 വർഷം നീണ്ട ദാമ്പത്യമാണ് ഇരുവരും അവസാനിപ്പിച്ചത്. ഇരുവരും വേർപിരിഞ്ഞു എന്ന വാർത്ത ഷിജുവിന്റെ ആരാധകർക്ക് ഏറെ വിഷമം നൽകുന്ന ഒന്നാണ്. ഷിജു പങ്കിട്ട കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ഞാനും പ്രീതിയും വിവാഹബന്ധം വേർപെടുത്തിയിരിക്കുകയാണ്. പരസ്പര ബഹുമാനത്തോടെയാണ് ഞങ്ങൾ വേർപിരിയാൻ തീരുമാനിച്ചത്. നല്ല സുഹൃത്തുക്കളായി തന്നെ തുടരും. ഞങ്ങളുടെ ഈ തീരുമാനം പക്വതയോടും പരസ്പര സമ്മതത്തോടും കൂടിയുള്ളതാണ്. മാധ്യമങ്ങളോടും സുഹൃത്തുക്കളോടും അഭ്യുദയകാംക്ഷികളോടും ഞങ്ങളുടെ സ്വകാര്യതയെ മാനിക്കണമെന്ന് ഊഹാപോഹങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. എല്ലാ പിന്തുണകൾക്കും നന്ദി എന്നായിരുന്നു വിവാഹമോചന വിവരം പങ്കിട്ടുകൊണ്ട് ഷിജു കുറിച്ചത്. പ്രണയിച്ച് വിവാഹിതരായവരാണ് ഷിജുവും പ്രീതിയും. മുൻപ് മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖങ്ങളിൽ ഇവരുടെ പ്രണയകഥ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇരുമതത്തിൽപ്പെട്ടവരായതിനാൽ തങ്ങളുടെ വീട്ടുകാർക്ക് വിവാഹത്തിന് എതിർപ്പായിരുന്നു എന്നും എതിർപ്പുകളെല്ലാം മറികടന്നാണ് വിവാഹിതരായതെന്നും ഇവർ പറഞ്ഞിട്ടുണ്ട്. അമ്മയെ വിഷമിപ്പിച്ചതിൽ പിന്നീട് തനിക്ക് ഒരുപാട് വിഷമം തോന്നിയിട്ടുണ്ടെന്നും പ്രീതി അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ അതെല്ലാം വൈറലായി മാറുകയാണ്. മദ്രാസ് എയർപോർട്ടിൽ വെച്ചാണ് ഷിജുവും പ്രീതിയും ആദ്യമായി കാണുന്നത്. ആ സമയത്ത് എയർ ഹോസ്റ്റസായി ജോലി ചെയ്യുകയായിരുന്നു പ്രീതി. ആർട്ടിസ്റ്റായിരുന്നു എന്നറിയാമായിരുന്നുവെന്നും അങ്ങോട്ട് പോയി പരിചയപ്പെടുകയായിരുന്നുവെന്നും പ്രീതി മുൻപൊരിക്കൽ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആദ്യം ഞങ്ങൾ സുഹൃത്തുക്കളായിരുന്നു. ഒരു സമയത്ത് എനിക്ക് വല്ലാത്ത ഏകാന്തത അനുഭവപ്പെട്ടു. ആ ഇടയ്ക്ക് എപ്പോഴോ ആണ് ഞങ്ങൾ തമ്മിൽ ഒരേ വേവ് ലെങ്ത് തോന്നിയത്. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് എപ്പോഴോ അത് പ്രണയമായി മാറി.